നമസ്കാരം. നിലവിലെ ചാമ്പ്യന്മാരെന്ന തലയെടുപ്പുമായി ഇറങ്ങിയ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് IPL-ൽ വീണ്ടും ഒരു തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുകയാണ്. 8 മത്സരങ്ങളിൽ വെറും 3 എണ്ണത്തിൽ മാത്രമേ KKRന് വിജയിക്കാനായിട്ടുള്ളൂ. പ്ലേ ഓഫിൽ സ്ഥാനം ഉറപ്പിക്കണമെങ്കിൽ ഇനി ശേഷിച്ച 6 കളികളിൽ 5 എണ്ണമെങ്കിലും അവർക്ക് ജയിച്ചേ മതിയാകൂ. ഗുജറാത്ത് ടൈറ്റൻസുമായുള്ള കഴിഞ്ഞ മത്സരത്തിലേക്ക് വന്നാൽ പല മണ്ടത്തരങ്ങളും KKRന്റെ ഭാഗത്തു നിന്നും സംഭവിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. ഈ മത്സരത്തിൽ അവർ തോൽക്കാനുള്ള 3 പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായി നോക്കാം. ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് വരുത്തിയ ആദ്യത്തെ പിഴവ് തുടക്കത്തിൽ തന്നെ അവരുടെ വിക്കറ്റുകൾ എടുക്കാൻ ശ്രമിച്ചില്ല എന്നതാണ്. ഈ സീസണിലെ IPL-ലെ ഏറ്റവും മികച്ച ഫോമിലുള്ള ഓപ്പണിംഗ് ജോഡികളാണ് ശുഭ്മൻ ഗില്ലും സായ് സുദർശനും. അതുകൊണ്ട് തന്നെ ഈ ജോഡിയെ തുടക്കത്തിൽ തന്നെ വേർപിരിക്കേണ്ടത് ആവശ്യമായിരുന്നു. ഇതിന് സാധിക്കണമെങ്കിൽ ഏറ്റവും മികച്ച ബോളർമാരെ തന്നെ KKR നായകൻ അജിങ്ക്യ രഹാനെ തുടക്കത്തിൽ തന്നെ കൊണ്ടുവരേണ്ടതും അത്യാവശ്യമായിരുന്നു. നിലവിൽ KKRന്റെ ബോളിംഗ് നിരയിൽ ബ്രേക്ക് ത്രൂകൾ തുടക്കത്തിൽ നൽകാൻ കഴിയുന്നയാൾ ഹർഷിത് റാണയാണ്. പക്ഷേ അദ്ദേഹത്തെ പരീക്ഷിക്കാൻ രഹാനെ വൈകുകയായിരുന്നു. പകരം ഈ സീസണിൽ ഒരുപാട് റൺസ് വഴങ്ങിയ വൈഭവ് അറോറയെയും മൊയിൻ അലിയെയും എല്ലാമാണ് പരീക്ഷിച്ചത്. ഇത് ഗിൽ സായ് ജോഡിയെ ക്രീസിൽ നിലയുറപ്പിക്കാനും സെഞ്ചുറി കൂട്ടുകെട്ട് പടുത്തുയർത്താനും സഹായിക്കുകയും ചെയ്തു. അഞ്ചാമത്തെ ഓവറിലാണ് ഹർഷിത് റാണെ പന്തെറിയാൻ കൊണ്ടുവരുന്നത്. ഇവിടെ ഹർഷിതിനെ കൊണ്ടായിരുന്നു KKR bowling open ചെയ്യേണ്ടിയിരുന്നത്. 114 റൺസാണ് ഓപ്പണിംഗ് വിക്കറ്റിൽ ഗിൽ സായ് ജോഡി നേടിയത്. അപ്പോൾ തന്നെ മത്സരം KKRൽ നിന്നും ഏറെക്കുറെ വഴുതിപ്പോയിരുന്നു. ഹർഷിത് റണ്ണ് വഴങ്ങുമെങ്കിലും വിക്കറ്റുകൾ എടുക്കാൻ ശേഷിയുള്ള ബൗളറാണ്. അതുകൊണ്ട് തന്നെ ബ്രേക്ക് ത്രൂകൾ ആവശ്യമെങ്കിൽ അദ്ദേഹത്തെ തുടക്കത്തിൽ തന്നെ ബൗളിംഗിൽ പരീക്ഷിക്കേണ്ടത് പ്രധാനമാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് വരുത്തിയ രണ്ടാമത്തെ പിഴവ് സീം ബൗളിംഗ് ഓൾറൗണ്ടറായ ആന്ദ്രെ റസലിന് ബൗളിംഗിൽ കൂടുതൽ ഓവറുകൾ നൽകിയില്ല എന്നതാണ്. ഈ മത്സരത്തിൽ 13-ാമത്തെ ഓവറിലാണ് അദ്ദേഹം പന്തെറിയാനെത്തിയത്. രണ്ടാമത്തെ ബോളിൽ തന്നെ GT opener Sai സുദർശനെ പുറത്താക്കി അദ്ദേഹം ടീമിന് ആദ്യത്തെ ബ്രേക്ക് ത്രൂ നൽകുകയും ചെയ്തു. വിക്കറ്റുകൾ എടുത്ത ശേഷം 3 ഫോറുകളടക്കം വിട്ടുകൊടുത്ത് 13 റൺസാണ് റസൽ വഴങ്ങിയത്. പക്ഷേ അതിനുശേഷം ഒരു ഓവർ പോലും അദ്ദേഹത്തെ കൊണ്ട് ബോൾ ചെയ്യിക്കാൻ KKR നായകൻ തയ്യാറായതുമില്ല. വിക്കറ്റുകളെടുത്ത ബോളറെ ഒരു ഓവർ മാത്രം പന്തെറിയിച്ച ശേഷം മാറ്റി നിർത്തുന്നത് അപൂർവമായി മാത്രമേ കാണാറുള്ളൂ. ഒന്നോ രണ്ടോ ഓവർ കൂടിയെങ്കിലും റസലിനെ KKRന് തീർച്ചയായും പരീക്ഷിക്കാമായിരുന്നു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് വരുത്തിയ മൂന്നാമത്തെ അബദ്ധം തങ്ങളുടെ ടീമിലെ ഏറ്റവും മികച്ച ഫോമിലുള്ള താരങ്ങളിൽ ഒരാളായ ആങ്ക്രിഷ് രഘുവംശിയെ ഇമ്പാക്ട് പ്ലെയറായി കൊണ്ടുവരാൻ വൈകിപ്പിച്ചു എന്നതാണ്. ഒൻപതാമനായാണ് അദ്ദേഹം ഈ ഒരു കളിയിൽ ബാറ്റിങ്ങിനെത്തിയത്. ഈ മണ്ടത്തരം ഒരു കോച്ചിനും ക്യാപ്റ്റനും ന്യായീകരിക്കാൻ സാധിക്കില്ല. 17-ാം ഓവറിലെ മൂന്നാമത്തെ ബോളിൽ മോയിൻ അലി പുറത്തായ ശേഷമാണ് രഘുവംശി ബാറ്റിങ്ങിനായി ക്രീസിലെത്തിയത്. അപ്പോഴേക്കും KKR കളി തോറ്റു കഴിഞ്ഞിരുന്നു. 4-5 സ്ഥാനങ്ങളിലേക്കെങ്കിലും അദ്ദേഹം ഉറപ്പായും ബാറ്റ് ചെയ്യേണ്ടതായിരുന്നു. അങ്ങനെയെങ്കിൽ മത്സരഫലം മറ്റൊന്നായേനെ. ഒൻപതാമനായി എത്തിയ രഘുവംശി 13 ബോളിൽ 3 ഫോറും ഒരു സിക്സറും അടക്കം പുറത്താകാതെ 27 റൺസുമായി തിളങ്ങുകയും ചെയ്തിരുന്നു.